നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. ഒരുപാട് കവികളെ ലോകം അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നെറൂദയെ പോലെ സ്നേഹിക്കപ്പെട്ട കവികൾ ഏറെ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ Tonight I Can Write the Saddest Lines എന്ന കവിത പ്രണയനഷ്ടത്തിന്റെ ആഴത്തിലുള്ള വികാരങ്ങൾ ഉൾക്കൊള്ളുന്നു. നമ്മുടെ പ്രിയ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഈ കവിത മനോഹരമായി വിവർത്തനം ചെയ്തിട്ടുണ്ട്. കളകാഞ്ചിയിൽ നിന്ന് ഏറ്റവും ദുഖഭരിതമായ വരികൾ എന്ന കവിത കേൾക്കാം.
Kazhiyume ravenikkettavum ദുഃഖഭരിതമായ വരികളെഴുതുവാൻ. Kazhiyume ravenikkettavum ദുഃഖഭരിതമായ വരികളെഴുതുവാൻ. ശിഥിലമായി രാത്രി നീലനക്ഷത്രങ്ങളകലെയായി വിറകൊള്ളുന്നു ഇങ്ങനെ. ഗഗനവീഥിയിൽ ചുറ്റിക്കറങ്ങുന്ന വിരഹിയാം നിശാമാരുതൻ പാടുന്നു. കഴിയുമീ രാത്രി ഏറ്റവും വേദനാഭരിതമായ പദങ്ങൾ ചുരത്തുവാൻ. അവളെ ഞാൻ പണ്ട് പ്രേമിച്ചിരുന്നു, എന്നെ അവളും എപ്പോഴോ പ്രേമിച്ചിരുന്നിടാം. ഇതു കണക്കെത്ര രാത്രികൾ നീളെ ഞാൻ അവളെ വാരിയെടുത്തിതെൻ കൈകളിൽ. അതിരെഴാത്ത ഗഗനത്തിനു കീഴിൽ അവളെ ഞാനുമ്മ വച്ചു തെരുതെരെ. പ്രണയനിർഭരം നിശ്ചലദീപ്തമാം മിഴികളെ ആരു മോഹിച്ചു പോയിടാ. കഴിയുമീ രാവിൽ ഏറ്റവും സങ്കടഭരിതമായ വരികൾ കുറിക്കുവാൻ. കഴിയുമെന്നേക്കുമായവൾ പോയെന്നും ഇനി അവളെൻ്റെ അല്ലെന്നുമോർക്കുവാൻ. നിശവിശാലം അവളുടെ വേർപാടിൽ അതിവിശാലമാകുന്നതു കേൾക്കുവാൻ. ഹിമകണങ്ങളാ പുൽത്തട്ടിലെന്ന പോൽ കവിത ആത്മാവിലിറ്റിറ്റു വീഴുന്നു. ഹിമകണങ്ങളാ പുൽത്തട്ടിലെന്ന പോൽ കവിത ആത്മാവിലിറ്റിറ്റു വീഴുന്നു.
അവളെ നേടാത്ത രാഗം നിരർത്ഥമായി, ശിഥിലമായി രാത്രി എന്നോടൊത്തില്ലവൾ. അരികിലില്ലവളെങ്കിലും എൻ മനമവളെ ഇപ്പോഴും തേടുന്നു. അന്നത്തെ നിശയും ആ വെണ്ണിലാവിൽ തിളങ്ങുന്ന മരനിരകളും മാറിയില്ലെങ്കിലും ഇനിയൊരിക്കലും നമ്മളന്നത്തെ ആ പ്രണയിതാക്കളല്ല, എത്രമേൽ മാറി നാം. ഇനിയൊരിക്കലും സ്നേഹിക്കയില്ല ഞാൻ അവളെ എന്നതു നിശ്ചയം. എങ്കിലും അവളെ എത്രമേൽ സ്നേഹിച്ചിരുന്നു ഞാൻ. ഒടുവിലന്യൻ്റെ അന്യൻ്റെയാമവൾ, അവളെ ഞാനുമ്മ വച്ച പോൽ മറ്റൊരാൾ. അവളുടെ നാദം സൗവർണദീപ്തമാം മൃദുലമേനി അനന്തമാം കണ്ണുകൾ. ഇനിയൊരിക്കലും സ്നേഹിക്കയില്ല ഞാനവളെ, എങ്കിലും സ്നേഹിച്ചു പോയിടാം. പ്രണയമത്രമേൽ ഹ്രസ്വമാം, വിസ്മൃതി അതിലുമെത്രയോ ദീർഘം. പ്രണയമത്രമേൽ ഹ്രസ്വമാം, വിസ്മൃതി അതിലുമെത്രയോ ദീർഘം. ഇതുപോലെ പല നിശകളിൽ എൻ്റെ ഈ കൈകളിൽ അവളെ വാരിയെടുക്കയാലാകണം ഹൃദയമിത്രമേലാകുലമാകുന്നത് അവളെ എന്നേക്കുമായി പിരിഞ്ഞതിൽ. അവൾ സഹിപ്പിച്ച ദുഃഖശതങ്ങളിൽ ഒടുവിലത്തെ സഹനമിതെങ്കിലും ഇതുവരയ്ക്കായി അവൾക്കായി കുറിച്ചതിൽ ഒടുവിലത്തെ കവിത ഇതെങ്കിലും kazhiyume ravenikkettavum ദുഃഖഭരിതമായ വരികളെഴുതുവാൻ.